Hi friends, good evening. Hannah's home ഗാർഡന്റെ ഒരു പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് നമ്മുടെ അലോക്കേഷ്യ ടീ കപ്പ്, കൊളോക്കേഷ്യ ടീ cup എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. കുറച്ച് ഹൈറ്റായി കേട്ടോ. ഇതാ ഇങ്ങനെ ഇരിക്കും ഒരു കപ്പ് ഷേപ്പിൽ. ഞാൻ ഇതിന് മുന്നേ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തന്നത് ഇതാണ്. നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ. വേറെ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ പെനിവേട്ടുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് കോളീസിന്റെ കട്ടിങ്സും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാം. കുറച്ച് കോളീസിന്റെ കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ 5 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു കട്ടിങ്ങിനാണ് 5 രൂപ വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കോളീസുകൾ. സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതാ ഇതും ഇതിങ്ങനത്തെ 2-3 പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പം 100 രൂപയാണ് റേറ്റ് വരുന്നത്. സോ എനിക്ക് മാറിപ്പോയതാണ് കേട്ടോ. 100 രൂപയല്ല, 60 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയൊരു ബുഷി പോട്ടായിരിക്കും നിങ്ങൾക്ക് 5 രൂപയ്ക്ക് തരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയമാണ്. 100 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ഈ ഒരു പെപ്രോമിയ പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബ്രസീലാണ്. ഇതിന്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്നത് ഈ ഒരു ഫിലോഡോണ്ടോണാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യയാണ്. ഇതിന്റെ മദർ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ. വേറെ പ്ലാന്റ് ഇരിപ്പുണ്ട്. പെട്ടെന്ന് കിട്ടിയൊരു പ്ലാന്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഫിലോഡോണ്ടോൺ പെറു ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ് കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഒരു റെഡ് കലേഡിയമാണ്. ഇതിന്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിന്റെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിനും 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ലിപ്സ്റ്റിക്കാണ്. ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതിന്റെ അകത്ത് ഇപ്പോൾ ലീഫ് ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. വേറെ നല്ല പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 60 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രോണാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്, പെപ്രോമിയ പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതും ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ടാങ്കിൾ ഹാർട്ടാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്, 5 രൂപയാണ് വില വരുന്നത്. ചൈന ഡോളാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പെഡിലാന്തസ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫിൻ ഭാഷയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. അത്ര കോമൺ ആയിട്ട് കാണുന്നൊരു പ്ലാന്റ് അല്ല കേട്ടോ. 120 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ്, 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പെഡിലാന്തസ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് ലീഫ് വരുന്ന സിങ്കോണിയമാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പിങ്ക് ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതൊരു വൈറ്റ് ലീഫ് വരുന്നത് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ദാ ഈ ഒരു കലേഡിയവ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, 5 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കോളേജ് പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ വയലറ്റ് കളറിൽ ഫ്ലവർ വരുന്ന പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഫ്ലവർ ഇല്ല. ഫ്ലവർ ഞാൻ കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. സോറി കേട്ടോ, ഇതിൽ ഫ്ലവറുള്ള പ്ലാന്റുകളൊന്നും ഇല്ലതാ. ഒരു പ്ലാന്റിൽ ഒരു വാടിയ പൂ നിൽപ്പുണ്ട്, പക്ഷേ ബാക്കി എല്ലാത്തിലും പെഡിലാന്തസ് അല്ല കേട്ടോ, പെൻഡാസ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. 5 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഭയങ്കര കൊതുക്, അതുകൊണ്ട് ഞാൻ സെയിൽ വീഡിയോ നിർത്തുവാണ്. നേരത്തെ എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാൻസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.